Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
Hi സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. പെരുന്നാൾക്ക് ഉച്ചക്ക് ഫുഡ് എന്താന്ന് ആലോചിച്ചപ്പോഴാണ് ഈ ഒരു ആശയം മനസ്സിലുദിച്ചത്. എല്ലാ പെരുന്നാൾക്കും ബിരിയാണി, നെയ്ച്ചോറ്, മന്തി ഒക്കെ അല്ലേ, ഇപ്രാവശ്യം ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നാടൻ ചോറ് ഉണ്ടാക്കിയാലോ എന്നുള്ള ആശയം വന്നത്. എന്നാൽ പിന്നെ അതൊരു സദ്യ രൂപത്തിലാക്കിയാലോ എന്ന് കരുതി. അങ്ങനെയാണ് പെരുന്നാൾ സദ്യ എന്ന ആശയം ഉണ്ടായത്. സദ്യ ഇഷ്ടപ്പെടാത്ത ആരും പിന്നെ ഉണ്ടാവില്ലല്ലോ.
Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
Avial, ഓലന്, പൈനാപ്പിൾ പച്ചടി, പുളിഞ്ചി തുടങ്ങിയ സദ്യ വിഭവങ്ങളുടെ കൂടെ പെരുന്നാൾക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ബീഫും ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സദ്യ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.